പോത്തിൻ്റെ അടുത്തേക്ക്, പോത്തല്ല മോരിക്കുട്ടീൻ്റെ അടുത്തേക്ക് പോ വന്നതാണ്. മോരിക്കുട്ടി മോരിക്കുട്ടീൻ്റെ കാൽ ഒരു മുറിയുണ്ട്. അത് ഇനിയിപ്പോൾ മൃഗാശുപത്രിയിൽ പോകേണ്ടി വരും. മുറിയുള്ളവർ മുറി ഉണങ്ങാനെന്താ കണ്ടില്ലേ? നമ്മൾ കാളൂട്ടണം, കാളൂട്ടാൻ നിർത്തിയ കാളക്കുട്ടിയാണ്. നാളെ നാളെ ആ ആ ആ മുറി കാണിച്ചു ആണ് എൻ്റെ ആന്നാ ആന്നാ ബാ ആണെന്നാ കണ്ടില്ലേ? എന്താണ് മുറി അവിടെ പൊളിഞ്ഞേക്കണ്. എന്താ ചോദിച്ചപ്പോൾ എന്താ പറയുക, എങ്ങനെ ഏതെന്നൊരു പിടുത്തം കിട്ടണില്ല. നമ്മളെ ഓന് ആനാട്ടമുണ്ട്. ഈ ആനാട്ടമുള്ള കന്നൊക്കെ ഒരു പ്രത്യേക ഈ ആനാട്ടം ഉണ്ടായതുകൊണ്ടാണ് ഇവൻ്റെ ഈ കജ്ജിൻ്റെ ഈ മുട്ട കണ്ടില്ലേ, ഇതൊക്കെ തേച്ചാകെ ഇങ്ങനെ അങ്ങനെ ഒരതാണ് മോരിക്കുട്ടി. ഇത് കൊടുക്കാനുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആവശ്യമുള്ളവർ. കാളൂട്ടാൻ പറ്റിയ മോരിക്കുട്ടിയാണ്. മുണ്ടി നല്ല മണ്ടണ കന്നാണ്. മണ്ടി തെളിഞ്ഞ മോരിക്കുട്ടിയാണ്. മണ്ടി തെളിഞ്ഞ മോരിക്കുട്ടിയാണ്. രണ്ട് പല്ലാണ്. രണ്ട് പല്ലാണോ മൂന്ന് പല്ലാണോ നോക്കണം കേട്ടോ. രണ്ട് പല്ലാണ് എൻ്റെ കാഴ്ച നോക്കാം നമുക്ക്. രണ്ട് പല്ലാണ് വെച്ചാലേ നമുക്കൊന്ന് നോക്കണ്ടേ. രണ്ട് പല്ലാണ് വെച്ചാൽ നോക്കി, അത് നോക്കി എന്നാ.